ഇന്ന് ഏറ്റുമാനൂരിൽ വാ ശ്രീ കേരള ദേവസ്വം മന്ത്രി ശ്രീ വി എൻ വാസവൻ്റെ ഓഫീസിലേക്ക് ശബരിമല സന്നിധാനത്തിലെ കവർച്ചയുമായി മോഷണവുമായി ബന്ധപ്പെട്ട് അതിനെതിരായി നടന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മാർച്ചിൽ പങ്കെടുത്തവരെ C P M D Y F I പ്രവർത്തകർ ആക്രമിച്ച സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം, ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ അക്രമികളെ ഇറക്കിക്കൊണ്ട് അങ്ങനെയുള്ളവരെ അടിച്ചമർത്താൻ വാസവനല്ല ആര് ശ്രമിച്ചാലും അത് ഈ നാട്ടിൽ വിലപ്പോവില്ല എന്നവർ തിരിച്ചറിയണം. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതിരിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവരെ അടിച്ചമർത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സമീപനം, ആ സമീപനമാണോ സർക്കാരിൻ്റെ സമീപനം എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മാത്രമല്ല, ഇന്ന് നടന്ന സംഭവം, ആ സംഭവത്തിൽ പോലീസിൻ്റെ മുന്നിൽ വെച്ചാണ് ഈ അക്രമം നടന്നത്. പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. പോലീസ് ബി ജെ പി പ്രവർത്തകരോട് ഓടി രക്ഷപ്പെട്ടുകൊള്ളാനാണ് പറഞ്ഞത് എന്നാണ് അവിടെ പരിപാടിയിൽ പങ്കെടുത്തവർ പറയുന്നത്. ശ്രീമാൻ പിണറായി വിജയൻ്റെ ഭരണത്തിൽ കേരളത്തിലെ പോലീസ് നീതി നിർവഹണം നടത്തുന്ന സംവിധാനമായിട്ട് അല്ല, പകരം ഡിവൈഎഫ്ഐക്കാരുടെ അക്രമത്തിന് കൂട്ടുനിൽക്കുന്നവരായിട്ട് മാറണം എന്നുള്ളതാണോ സർക്കാരിൻ്റെ തീരുമാനം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. ശ്രീ വാസവൻ ഒളിച്ചിരുന്ന് ഗുണ്ടകളെ ഇറക്കി തൻ്റെ ഓഫീസിലേക്ക് നടന്ന സമാധാനപരമായ പ്രതിഷേധ പ്രകടനം, ആ പ്രതിഷേധ പ്രകടനത്തെ ആക്രമിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെ ഈ കാര്യത്തിൽ ജനങ്ങളെ നേരിടാൻ ഈ സർക്കാരിന്, സർക്കാരിൻ്റെ പ്രതിനിധികൾക്ക് ആർജവമില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഈ സർക്കാരിലെ പ്രതിനിധികൾക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ തരത്തിലുള്ള അക്രമങ്ങൾ കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഈ നാട്ടിലെ വിശ്വാസി സമൂഹത്തിൻ്റെയും പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. അമ്പലക്കള്ളന്മാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ, അത് കടകംപള്ളി സുരേന്ദ്രൻ തൊട്ട് വി എൻ വാസവൻ വരെ കൂട്ടുനിന്ന ആരാണെങ്കിലും അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ശബരിമല സന്നിധാനത്തിൽ കവർന്നെടുത്ത അയ്യപ്പൻ്റെ സ്വർണം അത് തിരിച്ചു കിട്ടുന്നത് വരെയും വിശ്വാസി സമൂഹവും ഭാരതീയ ജനതാ പാർട്ടിയും സമരരംഗത്തുണ്ടാകും എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.